പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം പ്രക്ഷുബ്ധമാകാൻ നിരവധി കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്, ഒരു പേരാണ് george soros. george soros എന്ന് പറയുന്ന 94 വയസ്സുള്ള ആ ഒരു വയോധികൻ എന്തുകൊണ്ട് ഇന്ത്യയിൽ വിവാദ പുരുഷനായി മാറുന്നു? ഒപ്പം തന്നെ ലോകമെമ്പാടും പല വിവാദ വിഷയങ്ങളുടെയും തലപ്പത്ത് ഈ വ്യക്തി വരുന്നു. george soros എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ അജണ്ട, അദ്ദേഹം ഫണ്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ ഓരോ രാജ്യങ്ങളിലും ചെലുത്തുന്ന ആ ഒരു സ്വാധീനം, അതിൻ്റെ പിന്നിലെ ഇവരുടെ നിഗൂഢ തന്ത്രങ്ങൾ, ഈ വിഷയങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ജോജി അരുൺ. അരുൺ ജോജി, ഈ george soros നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് എടുക്കുന്നു എന്നത് ഇൻട്രോയിൽ സൂചിപ്പിച്ചു. അപ്പോൾ പാർലമെന്റിൽ ഈ ജോർജ് സോറസിന്റെ ആ ഒരു പേര് പറഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഒരു വിവാദ പുരുഷനായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കൾക്ക്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി പോലുള്ള നേതാക്കൾക്ക് ജോർജ് സോറസുമായി ബന്ധമുണ്ട്, അദ്ദേഹത്തിന്റെ അജണ്ടകളുമായി ബന്ധമുണ്ട് എന്ന ആരോപണവുമായി BJP വരുന്നു. അതിനെ കോൺഗ്രസ് കൗണ്ടർ ചെയ്യുന്നു. ആ പാർലമെന്റ് ഒരു പ്രക്ഷുബ്ധമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം തുടക്കത്തിൽ തന്നെ ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ പാർലമെന്റ് ഈ വിഷയത്തിൽ ഇത്രത്തോളം പ്രക്ഷുബ്ധമാണ്. രാജ്യത്തെ രണ്ട് മുഖ്യധാര പാർട്ടികൾ ഈ വിഷയത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്നു. ദേശീയ മാധ്യമങ്ങൾ വളരെയധികം പ്രാധാന്യത്തോടെ ഇത് ചർച്ച ചെയ്യുന്നു. പ്രൈം ടൈം ഡിബേറ്റ്സ് ഒക്കെ ഇതിനുവേണ്ടി മാറ്റിവെക്കുന്നു. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ഏത് വിഷയത്തിലും ചാടിക്കേറി പ്രതികരിക്കുന്ന അല്ലെങ്കിൽ അന്ത്യചർച്ചകൾ നടത്തുന്ന നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയം കണ്ടില്ല എന്ന് നമുക്ക് കൃത്യമായി പറയേണ്ടി വരും. ഈ വിഷയത്തിൽ കാര്യമായിട്ടുള്ളൊരു പരിഗണന അല്ലെങ്കിൽ ഈ വിഷയത്തിൽ കാര്യമായിട്ടുള്ള ഫോക്കസ് നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല. അത് ഒരു വശത്ത് അങ്ങനെ നിൽക്കട്ടെ. നമ്മുടെ ഒരു മെയിൻ ടോപ്പിക്കിലേക്ക് നമുക്ക് വരാം. ഈ george soros, ഈ 94 വയസ്സുള്ള ഈ ഒരു വയോധികൻ ലോകത്തിലെ ഒരു വിവാദ പുരുഷനായി മാറിയിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ അജണ്ടകൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരൊറ്റ വാക്കിൽ ഈ ജോർജ് സോറസിനെ നാം വിശേഷിപ്പിക്കുകയാണെങ്കിൽ ഈ മിഠായി കടലാസിൽ പൊതിഞ്ഞ ഒരു പാഷാണം എന്ന് നമുക്ക് കൃത്യമായിട്ട് ഈ ജോർജ് സോറസിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. ചില സമത്വ സുന്ദരമായിട്ടുള്ള, കേട്ടാൽ മനോഹരമെന്ന് തോന്നിക്കുന്ന ചില ആശയങ്ങൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരു വ്യക്തിത്വമാണ് ഈ george soros എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് ഡെമോക്രസി, ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശം, ജസ്റ്റിസ്, ഇക്വാളിറ്റി. പക്ഷേ ഇതിൻ്റെയൊക്കെ മറവിൽ ആ വ്യക്തി ചെയ്യുന്ന അല്ലെങ്കിൽ ആ വ്യക്തി നടപ്പാക്കുന്ന അജണ്ടകൾ എന്ന് പറയുന്നത് അതിഭയാനകമാണ്, അതിഭീകരമാണ്. ഈ പൈസ വെച്ച് അല്ലെങ്കിൽ ഈ ഒരു ഫിനാൻഷ്യൽ ഒരു ക്യാപിറ്റൽ വെച്ച് അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു സ്രോതസ് വെച്ച് അല്ലെങ്കിൽ പൈസ ഇറക്കി, ഡോളേഴ്സ് ഇറക്കി എങ്ങനെ നെഗറ്റീവായിട്ട് ലോക പൊളിറ്റിക്സിനെ മാറ്റാൻ കഴിയും അല്ലെങ്കിൽ ലോകത്തിന്റെ ഗതിവിധികളെ മാറ്റാൻ കഴിയും എന്നതിൽ എനിക്ക് തോന്നുന്നു ഒരു ബിരുദമെടുത്ത വ്യക്തി തന്നെയാണ് ഈ george soros എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, ക്രിസ്ത്യാനിറ്റി ഏതൊക്കെ കാര്യങ്ങളോട് ഒരു വില കൽപ്പിക്കുന്നുവോ, ക്രിസ്ത്യാനിറ്റി ഏതൊക്കെ മൂല്യങ്ങളെ വില കൽപ്പിക്കുന്നുവോ അതിനെയൊക്കെ താറുമാറാക്കുന്ന, അതിനെയൊക്കെ ഖണ്ഡിക്കുന്ന വിധത്തിലുള്ള നിലപാടാണ് george soros എടുക്കുന്നത്. അത് LGBTQ ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, അബോർഷൻ റൈറ്റ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, ജെൻഡർ ഇക്വാളിറ്റി അതുമായി ബന്ധപ്പെട്ട, ജെൻഡർ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, ഒപ്പം തന്നെ ഈ ദയാവധമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, അതിന് നേർ വിപരീതമായിട്ടുള്ള സ്റ്റാൻഡ്, അതായത് ഒരു അരാജകത്വം, ഒരു ലിബറൽ ഐഡിയാസ്, ഒരു ലെഫ്റ്റ് ഐഡിയാസ്, അത് ലോക രാജ്യങ്ങളിൽ ലെഫ്റ്റ് ലീനിങ് മെന്റാലിറ്റി ഉള്ള ഗവൺമെന്റുകളെ സ്ഥാപിക്കുക. അതിനുവേണ്ടി ഈ വ്യക്തി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ചാരിറ്റിയുടെ മറവിൽ ആദ്യം ഒരു രാജ്യത്ത് എസ്റ്റാബ്ലിഷ്ഡ് ആവുക. ചാരിറ്റിയുടെ മറവിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുക, പാവങ്ങളെ സഹായിക്കുക, അതിന്റെ മറവിൽ ചില NGOs ഓരോ രാജ്യങ്ങളും ക്രിയേറ്റ് ചെയ്യുക, ആ NGOസിലൂടെ ഒരു പാരലൽ വേൾഡ് തന്നെ ഓരോ രാജ്യത്തും സൃഷ്ടിച്ചെടുക്കുക. ഇപ്പോൾ BJP തന്നെ ആരോപിക്കുന്ന ഒരു കാര്യം തന്നെയുണ്ട്. അതായത് ഈ ജോർജ് സോറസിന്റെ പപ്പറ്റായിട്ട് പ്രവർത്തിക്കുന്ന ഇന്റലക്ച്വൽസ്, മീഡിയ പേഴ്സൺസ്, സാംസ്കാരിക നായകർ, അങ്ങനെ ഒരു പാരലൽ സിസ്റ്റം തന്നെ ഈ ജോർജ് സോറസ് തന്റെ പൈസ ഉപയോഗിച്ച് ഓരോ രാജ്യത്തും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വ്യക്തികളെ ഉപയോഗിച്ച് ആ ജോർജ് സോറസിന് താല്പര്യപ്രകാരമുള്ള ഒരു റെജീം ചേഞ്ച് അല്ലെങ്കിൽ ഒരു റെജീമിനെ അവിടെ സൃഷ്ടിച്ചെടുക്കുക. ഏറ്റവും ആദ്യത്തെ ഘട്ടത്തിൽ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും, ജോർജ് സോറസിന്റെ പ്രധാന ശത്രു എന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഏകദേശം ഏറ്റവും ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് $6 ബില്യൺ ഒരു ആസ്തിയാണ് ഈ പറയുന്ന വ്യക്തിക്കുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു ഫണ്ടിങ് എന്ന് പറയുന്നത് ചുമ്മാ ലക്ഷങ്ങളിലോ കോടികളിലോ ഒന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല, മിനിമം ഒരു മില്യൺ ബില്യൺ കണക്കിലാണ് അദ്ദേഹത്തിന്റെ ഈ ഫണ്ടിങ് ഈ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ തന്നെ ആദ്യമേ തന്നെ ആദ്യഘട്ടത്തിൽ നമുക്ക് ഒരു ചർച്ചയ്ക്ക് എടുക്കാവുന്ന ഒരു പോയിന്റ് ജോജി, ഈ പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ഒത്തിരി ഒട്ടനവധി നിഗൂഢതകളുണ്ട് നമ്മൾ ഈ വ്യക്തിയെ പഠിക്കുമ്പോൾ. 94 വയസ്സുണ്ട്, പക്ഷേ ഇത്രത്തോളം ലോക പൊളിറ്റിക്സിനെ ഈ കാലഘട്ടത്തിൽ നെഗറ്റീവായിട്ട് സ്വാധീനിച്ച ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ഒരു ഹിസ്റ്ററി ആദ്യമേ തന്നെ നാം ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു, അല്ലെ?
ഇവിടെ ഈ ഒരു ദിവസങ്ങളിൽ അല്ലെങ്കിൽ നാളുകളിലായിട്ട് ജോർജ് സോറസ് എന്ന ഈ വൃദ്ധനായ മനുഷ്യൻ ലോക രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള പല പല മേഖലകളിൽ ഒരു ചർച്ചാ വിഷയം മാറുകയാണ്. പലപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്, ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഉണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ പറയുന്നത് ശരിയാണോ? ഈ ന്യായമായ സംശയം നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനെ ശരിക്കും ഇതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്. ശരിക്ക് ഈ രീതിയിലുള്ള ഒരു കോക്കസ്, ഡീപ് സ്റ്റേറ്റ് എന്ന ഒരു കോക്കസ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ബേസ് എന്ന് പറയുന്നത് US ആണ്. US base ചെയ്തുകൊണ്ട് അവർ ലോകരാജ്യങ്ങളെ മൊത്തത്തിൽ, അത് യൂറോപ്പ് ആയിക്കോട്ടെ, ഏഷ്യ ആയിക്കോട്ടെ, ആഫ്രിക്ക, പല പല രാജ്യങ്ങളിലും അവരവരുടെ സ്വാധീനം വളരെ വ്യക്തമായിട്ട് ചെലുത്തുന്നുണ്ട്. അവർക്ക് അവരുടെ, ഇവിടെ ജോർജ് പറഞ്ഞ പോലെ വ്യക്തമായി അവർക്കുള്ള ഈ അജണ്ടകളുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഫൈനാൻസ് അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തികം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ സാമ്പത്തികമായ സകല മേഖലകളും നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ കൈയാളുന്ന വ്യക്തിയാണ് ജോർജ് സോറസ്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് 930 ഇദ്ദേഹം ജനിച്ചത് ഹംഗറിയിലാണ്. ഹംഗറിയിൽ ഇദ്ദേഹത്തിൻ്റെ പേരൻസ് ജ്യൂസാണ്. എന്നാൽ നമുക്കറിയാം പിന്നീടുള്ള ആ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ആ ഒരു വ്യതിയാനങ്ങൾ മൂലം ജ്യൂസിന് അവരുടെ എക്സിസ്റ്റൻസ് തന്നെ വളരെ വലിയ പ്രശ്നങ്ങളായി മാറി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പിതാവ് ബോധപൂർവം തൻ്റെ ആ ജൂയിഷ് ഐഡൻറ്റിറ്റി മറച്ചു വെച്ചു. അങ്ങനെ ഈ സോറസ് എന്നുള്ള ശരിക്കുള്ള അവരുടെ ഒരു മറ്റേ അങ്ങനെ ഒരു സാരസ്വത അവർ അങ്ങോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ജൂയിഷ് ഐഡന്റിറ്റി മറച്ചു വെച്ച് അദ്ദേഹം തൻ്റെ മെല്ലെ മെല്ലെ അദ്ദേഹം തൻ്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ ഷെയർ മാർക്കറ്റിലെ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഫീൽഡിലെ ഒരു വലിയ ഭീമനാണെന്നാണ് പറഞ്ഞത് ഇദ്ദേഹത്തെക്കുറിച്ച്. ചില ഇന്ന് ലോകരാജ്യങ്ങളിൽ എല്ലായിടത്തും ഇദ്ദേഹത്തിൻ്റെ NGOs, ഇദ്ദേഹത്തിൻ്റെ എന്നാ പറയുക ഈ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ഥാപനങ്ങൾ, ഇങ്ങനെ എല്ലായിടത്തും ഭയങ്കര സ്പ്രെഡാണ് ശരിക്കും. അപ്പം വളരെ രഹസ്യമായിട്ടാണ് എന്നാ പറയുക പലതും പ്രവർത്തിക്കുന്നത്. ഇവിടെ എന്നാ പറയുക ജോർജ് പറഞ്ഞു നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് പറഞ്ഞു. ഞാൻ ചില ചില കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, അവരൊക്കെ ജോർജ് സോറസിന് വലിയ ഹീറോയിക് പരിവേഷം കൊടുത്തേക്കുന്നത്. അദ്ദേഹം അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ഒരു ഭയങ്കര അതിമാനുഷ്യൻ, ഭയങ്കരമായ രീതിയിലുള്ളൊരു ഹീറോയിസം അല്ലെങ്കിൽ ഭയങ്കര ഹീറോ എന്ന രീതിയിലുള്ള പരിവേഷം, അത് ഭയങ്കര അപകടമാണ് ശരിക്കും. അവിടെയാണ് നമ്മൾ ശരിക്കും ജോർജ് സോറസിനെ കുറിച്ച് എന്നാ പറയുക വ്യക്തമായി മനസ്സിലാക്കേണ്ട ചില ചില മേഖലകൾ. അപ്പം ഇങ്ങനെ വളർന്നു വന്ന ഇദ്ദേഹം തൻ്റെ പഠനം പൂർത്തിയാക്കിയത് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലാണ്. അവിടെ അദ്ദേഹം ഫിലോസഫിക്ക് PG എടുത്തു. അതിനുശേഷം അദ്ദേഹം ലണ്ടനിൽ അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചു. മെല്ലെ മെല്ലെ ഈ നിക്ഷേപ മേഖലയിൽ ഇറങ്ങി. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം മാത്രമേ കുറച്ചുകൂടെ നല്ല ഫീൽഡ് US ആണ് മനസ്സിലാക്കി അദ്ദേഹം മെല്ലെ US-ലേക്ക് മാറി. മനസ്സിലാക്കണം, 1960കളിൽ അദ്ദേഹം US-ലേക്ക് വരുന്നു. അതിനുശേഷം പിന്നീട് സംഭവിക്കുന്നതെല്ലാം വളരെ എന്നാ പറയുക അത്ഭുതകരമായ കാര്യങ്ങളാണ്. അത് തന്നെയാണ് പ്രശ്നവും. അത് US banking മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഏതൊരു ഫ്ലക്ച്വേഷൻസ്, മറ്റുള്ള ചേഞ്ചസ്, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇതിനെക്കുറിച്ചെല്ലാം ഇദ്ദേഹത്തിന് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിച്ചു. അതിനെക്കുറിച്ച് എല്ലാവരും പറയുന്നത് ഭയങ്കര അദ്ദേഹത്തിൻ്റെ കഴിവാണ്. പക്ഷെ അവിടെയാണ് നമുക്ക് ചില ചില സംശയങ്ങളുണ്ടാകുന്നത് ശരിക്കും. നമ്മളൊരു ക്രിസ്ത്യൻ ആംഗിൾ നോക്കുമ്പോൾ ജോർജി ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആശയങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഇതെല്ലാം നമ്മൾ കാണുന്നത് ശരിക്കും ഒരു നെഗറ്റീവ് എനർജിയുടെ ശക്തമായ പ്രവർത്തനം ഉണ്ടാകുന്നുണ്ട് ശരിക്കും. അതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ നോക്കി ഇവിടെ പറഞ്ഞ പോലെ എന്താ പറയുക, യൂറോപ്പിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വെച്ചാൽ യൂറോപ്പിൻ്റെ ഐഡൻറ്റിറ്റി ഒരിക്കലും ഇപ്പോൾ എന്താ പറയുക പിന്നെ ഉയർത്തിപ്പിടിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ഒരു ഗ്ലോബൽ കമ്മ്യൂണിറ്റിയാണ്, ഒരു എന്താ പറയുക ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അദ്ദേഹം മൈഗ്രേഷനെ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ ലെഫ്റ്റിഷ് എലമെൻറ്റ്സ് എല്ലാം അത് സകലതും അദ്ദേഹം എന്താ പറയുക അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരിക്കും വെച്ചാൽ അദ്ദേഹത്തിന് മുമ്പിൽ ഫാമിലി വാല്യൂസിന് യാതൊരു പ്രാധാന്യമില്ല. അപ്പോൾ സൊസൈറ്റിയുടെ മോറൽ വാല്യൂസിന് യാതൊരു പ്രാധാന്യമില്ല. ഇവിടെ ഒരു വലിയ അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരവസ്ഥ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ പിന്നെ എന്നാ പറയുക, ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എങ്ങോട്ടാണ് പോകുന്നത്? നമ്മളൊരു ക്രിസ്ത്യൻ വിശ്വാസത്തിൽ വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക, ഒരു വലിയ തിന്മയുടെ സ്വാധീനം അല്ലെങ്കിൽ തിന്മയുടെ പ്രവർത്തനങ്ങളെ പലപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള വാക്കുകൾ, പ്രവൃത്തികൾ, അതുപോലെ ആ രീതിയുമായി ബന്ധപ്പെട്ട മറ്റു പല കാര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ എന്നാ പറയുക എല്ലാ മേഖലയിലും നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഇപ്പം ഈ ഡീപ് സ്റ്റേറ്റിനെ ഇതേക്കുറിച്ച് പറയുന്നത് വെച്ചാൽ നമുക്കറിയാം US Barack ഒബാമയോടുകൂടി US ഈ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പോളിസിക്ക് തന്നെ വലിയ മാറ്റം വന്നെന്നാണ് പറഞ്ഞത്. ശരിക്കും പഴയ ഡെമോക്രാറ്റിക് പാർട്ടി അല്ല ഇപ്പോഴത്തെ പാർട്ടി. അതിന് കാരണം പറയുന്നത് ഈ ബറാക് ഒബാമയുടെ കാലത്തൊക്കെ ജോർജ് സോറസ് ഡയറക്റ്റായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇലക്ഷനിൽ ഇടപെട്ടു. പിന്നീട് ഹിലാരി ക്ലിൻ്റൻ്റെ ഇലക്ഷനിൽ വന്നു, അതിനുശേഷം ജോ ബൈഡൻ്റെ വന്നു. മനസ്സിലാക്കാം. അപ്പോൾ ഈ മൂന്ന് പേരെ എടുത്തു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഈ ജോ ബൈഡൻ്റെ ഭരണകാലത്ത് പോലും ശരിക്ക് ഈ ഭരണം നിയന്ത്രിച്ചത് ശരിക്കും തന്നെ അവർ ഒബാമയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതെല്ലാം ഭയങ്കര കളക്ട്. അപ്പം ഒരു പൊളിറ്റിക്കൽ മുഖം പോലെ ഒരു രാഷ്ട്രീയ മുഖം, അല്ലെ ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ മുഖമായിട്ട് ഒബാമയെ പൊക്കി കാണിച്ചുകൊണ്ട് അതേപോലെ അതിൻ്റെ ഫൈനാൻഷ്യൽ മുഖമായിട്ട് ജോർജ് സോറസ് നിൽക്കുന്നു. പിന്നീട് നമുക്കറിയാം ഈ എന്നാ പറയുക, ഈ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഓരോരോ ആശയങ്ങൾ തന്നെ അവരുടെ വാല്യൂസ് തന്നെ അങ്ങോട്ട് കംപ്ലീറ്റ് മാറുകയാണ്. പ്രോ അബോർഷനായി മാറുന്നു, പ്രോ LGBTQ മാറുന്നു. ഇങ്ങനെ ആ രീതിയിൽ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ആ രീതിയിൽ എന്നാ പറയുക, നമ്മുടെ ഈ ഒരു സമൂഹത്തെ സാരമായി ബാധിക്കുന്ന, സമൂഹത്തിൻ്റെ ആ ഒരു നല്ല ധാർമ്മികാവസ്ഥയെ തകർത്ത് കളയുന്ന സകല ആശയങ്ങളോടും ഇവർക്കൊരു ഭയങ്കരമായ എന്നാ പറയുക ബന്ധം വരികയാണ് ശരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറയും, ഇദ്ദേഹത്തെ പോലുള്ള ആളുടെ പ്രൊമോഷൻസ് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ ശരിയായി മനസ്സിലാക്കാതെ നമ്മൾ പലപ്പോഴും സപ്പോർട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അത് വലിയ എന്നാ പറയുക ഒരു നല്ല സമൂഹത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി മാറുകയാണ് ചെയ്യുന്നത്. അത് അപ്പോൾ അദ്ദേഹം സകല രാഷ്ട്രീയ നേതാക്കന്മാരെ സ്വാധീനിക്കുന്നത് എന്താണ്? അത് സ്വാധീനിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഇത്ര ആശയങ്ങൾ ഇവിടെ എല്ലാം നടപ്പിലാകണം. അപ്പോൾ ഇവരുടെ അജണ്ടകൾ ആരെങ്കിലും എതിർത്താൽ അവരെ ഇവർ പ്രൊമോട്ട് ചെയ്യുകയില്ല. അപ്പം ഞാൻ വളരെ ഇതായിട്ട് പറയുകയാണ് ശരിക്കും. അപ്പോൾ ഇദ്ദേഹത്തെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് ലോകമെമ്പാടുമുണ്ട്. അവരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് ശരിക്കും. ഇദ്ദേഹം ഇസ്രായേൽ, ഇദ്ദേഹം ജൂ ആണെങ്കിൽ ഇദ്ദേഹം ഇസ്രായേലിനെതിരാണ്, ഇദ്ദേഹം ശരിക്കും പ്രോ പാലസ്റ്റൈനാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, വെസ്റ്റ് യൂറോപ്യൻ കൺട്രീസിലും അതുപോലെ തന്നെ എന്നാ പറയുക ഈ പറഞ്ഞ US-ലും കാനഡയിലൊക്കെ ഉണ്ടായ എല്ലാ വിധത്തിലുള്ള ഈ പിന്നെ കലാപങ്ങൾക്കും അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾക്കും സമരങ്ങൾക്കെല്ലാം ഫൈനാൻസ് ചെയ്യുന്നത് ഇദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമാണ് ശരിക്കും. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് നോക്കിയ ആശയം എങ്ങോട്ടാ പോകുന്നത് വെച്ചാൽ ഒരു അരാജകത്വം എല്ലായിടത്തും സൃഷ്ടി, തീവ്രവാദികൾ പ്രൊമോട്ട് ചെയ്യുക. അദ്ദേഹത്തിന് പലപ്പോഴും പിന്നെ ഈ വിക്ടർ ഓർബൻ എന്ന് പറയുന്ന ഹംഗറിയുടെ പ്രസിഡന്റുമായിട്ട് പലപ്പോഴും പല പല രീതിയിലും ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്. കാരണം അറിയോ? കാരണം ഈ എന്നാ പറയുക ഒരു നാഷണൽ ആയിട്ടുള്ള ആ ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ദേശീയവാദം ഇദ്ദേഹത്തിന് ഇഷ്ടമില്ല. അത് തന്നെ എന്തൊരു തെറ്റായ കാര്യമാണെന്ന് നോക്കി. കാരണം വെച്ചാൽ ഏതൊരാൾക്കും ഒരു അമിത ദേശീയവാദമല്ല, മറിച്ചൊരു മിതമായ അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്നാ പറയുക ആ സിറ്റുവേഷൻസിനെ, അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു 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 ദേശീയബോധം വേണം ശരിക്കും. അപ്പോൾ അത് പാടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതില്ലാതെ എല്ലാം കൂടെ കൂടിക്കഴഞ്ഞ ഒരു അരാജകത്വം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ സാമൂഹിക സംവിധാനം കെട്ടിപ്പൊക്കുന്നതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ നമ്മൾ ക്രിസ്ത്യൻ ആംഗിളോട് വീണ്ടും നോക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കണം. ഇദ്ദേഹത്തിൻ്റെ പുറവിൽ നമ്മൾ നാച്ചുറൽ പവറിൽ മാത്രമല്ല, ചില ചില രീതിയിലുള്ള തിന്മയുടെ പ്രവർത്തനങ്ങളുണ്ട്, ശക്തികളുണ്ട്. അതിനെക്കുറിച്ച് തിരിച്ചറിയും നല്ലൊരു ബോധവൽക്കരണം നമുക്കെല്ലാവർക്കും ആവശ്യമാണ്.
ഈ ജോർജ് സോറസിന്റെ ഒരു ഗുരു എന്ന് പറയുന്നത് ഈ കാൽ പോപ്പർ എന്ന് പറയുന്ന ഒരു തിങ്കറാണ്. ഈ ഓപ്പൺ സൊസൈറ്റി, അതാണ് മെയിൻ ഇവരുടെ ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. ഓപ്പൺ സൊസൈറ്റി, ഇവരുടെ ഒരു ഫൗണ്ടേഷന്റെ പേര് തന്നെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷനാണ് പിന്നീട് ഈ പല രാജ്യങ്ങളിലും പല NGOസിനും ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ജോജി സൂചിപ്പിച്ചതുപോലെ ഒരു നാഷണലിസ്റ്റ് ഐഡിയാസിന് ഇവർ പക്ക എതിരാണ്, ഒരു കൺസർവേറ്റീവ് ഐഡിയാസിന് ഇവർ പക്ക എതിരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രധാനപ്പെട്ട ശത്രുക്കളായിട്ട് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഏത് വിധേനയും ഈ ഒരു റിജീം ചേഞ്ച് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഇവർ ഏത് വിധേനയും ശ്രമിക്കും. ആരെ വേണമെങ്കിലും കരുവാക്കും. അത് മാധ്യമങ്ങളായിക്കോട്ടെ, പൊളിറ്റീഷ്യൻസ് ആയിക്കോട്ടെ, സാംസ്കാരിക നായകരായിക്കോട്ടെ. ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് ഈ ബംഗ്ലാദേശിൽ നടന്ന കലാപങ്ങൾക്ക് പിന്നിലും ഈ പറയുന്ന വ്യക്തിയുടെ വ്യക്തമായിട്ടൊരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. ഈ മുഹമ്മദ് യൂനിസിന്റെ പല ഫിനാൻഷ്യൽ ടൈപ്പും ഈ ജോർജ് സോറസ് ഫൗണ്ടേഷനുമായിട്ട് ലിങ്ക് ചെയ്താണ് ഇരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തന്നെ ജോർജ് സോറസിന്റെ ഒരു ദൂതൻ തന്നെ ഈ ഇടയ്ക്ക് ബംഗ്ലാദേശിൽ വന്ന് മുഹമ്മദ് യൂനിസൊക്കെ ആയിട്ട് ചർച്ച നടത്തുകയുണ്ടായി. അപ്പോൾ ഓരോ രാജ്യത്തും നടക്കുന്ന പൊളിറ്റിക്കൽ ഈവൻസ് അതിന് പിന്നിൽ ഇവർ കൃത്യമായിട്ടും പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വളരെ വ്യക്തമല്ലേ അരുൺ? അതായത് ഏത് വിധേനയും തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുക. അപ്പോൾ ഈ ജോർജ് സോറസ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാൻ സാധിക്കും, ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും, ഒരു അപ്പോക്കലിപ്റ്റിക് പോയിന്റ് ഓഫ് വ്യൂവിലൂടെയൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ.
ജോർജ്, ഇവിടെ നമ്മൾ ചർച്ച തുടങ്ങി വെച്ചത് ഈ കോൺഗ്രസ് നേതാക്കന്മാർ ഈ ജോർജ് സോറസുമായിട്ട് ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ ഉയർന്നു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ്. പലപ്പോഴും ഈ ഭരിക്കുന്ന പാർട്ടികളുമായിട്ട് ഇവിടുത്തെ ബിസിനസ്സുകാർക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ ആരാണ് മുന്നിൽ നിൽക്കുന്നത്, ഇപ്പൊ അംബാനിയാണോ അദാനിയാണോ, അപ്പൊ അവരെല്ലാവരെയും ഇപ്പോഴത്തെ ഭരിക്കുന്ന പാർട്ടികളുമായിട്ട് കൂട്ടിക്കെട്ടുന്നത് അത് കേന്ദ്രത്തിൽ മാത്രമല്ല, അത് സംസ്ഥാനങ്ങളിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതായത് ഒരു സ്ഥലത്തെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ വ്യവസായ ഭീമന്മാര് എപ്പോഴും അവിടുത്തെ ഭരണകൂടമായിട്ടൊന്ന് ലിങ്കായി നിൽക്കും. അത് അവർക്ക് രണ്ടു കൂട്ടർക്കും ഉള്ളത് ഒരു കൊടുക്കൽ വാങ്ങലുകളാണ്. അത് രണ്ടുപേർക്കും അതിലൂടെ നേട്ടം മാത്രമാണ് ഉള്ളത്. പിന്നീട് ആ ഭരണം മാറി മറ്റൊരു ഭരണത്തിലേക്ക് പോകുന്നു എന്ന് സൂചന കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഈ ബിസിനസ് വമ്പന്മാര് അടുത്ത ഭരണമാർക്കാണോ അവരുടെ പക്ഷത്തേക്ക് ചായും. പക്ഷെ ഇത് ഒരിക്കലും ആ രാജ്യത്തെ ജനങ്ങൾക്ക് ഗുണകരമല്ലെങ്കിലും ഇത് അവിടെ വെച്ച് അവസാനിക്കും. പക്ഷേ ജോർജ് സോറോസിന് അങ്ങനെയല്ല. അതുകൊണ്ടാണ് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട നേതാക്കൾ ജോർജ് സോറസുമായിട്ട് ബന്ധപ്പെട്ട സംഘടനകളുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്ന് BJP ആരോപിക്കുമ്പോൾ അത് ഇത്രത്തോളം പ്രാധാന്യം വരുന്നത്. എന്തുകൊണ്ടാണ് ജോർജ് സോറസ് അപകടകാരിയാകുന്നത്? അദ്ദേഹം ഏറ്റവും വലിയൊരു ബില്യനിയറാണ്. പക്ഷേ അതല്ല അദ്ദേഹത്തെ അപകടകാരിയാക്കുന്നത്. കാരണം ഒരുപാട് ബില്യനിയേഴ്സ് ഉണ്ട്, അവരെല്ലാവരും പല രീതിയിൽ പല രാഷ്ട്രീയ സംവിധാനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അവരുടെ സ്വാധീനം ഉപയോഗിച്ച് അവർക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കാറുണ്ട്. പക്ഷേ ജോർജ് സോറസിന്റെ ഐഡിയ ബിസിനസ് പരമല്ല, അത് പൊളിറ്റിക്കലാണ്. അത് പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഗോള പൊളിറ്റിക്സ് ആണ്. ആഗോള പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗോള രാജ്യങ്ങളാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അതൊരു ന്യൂ വേൾഡ് ഓർഡർ ആണ്. ഈ ന്യൂ വേൾഡ് ഓർഡറിൽ അദ്ദേഹത്തിന് വേണ്ടത് അരാജകത്വം നിറഞ്ഞ രാജ്യങ്ങൾ, അതിർത്തികളില്ലാത്ത രാജ്യങ്ങൾ, മൾട്ടി കൾച്ചറിസം നിറഞ്ഞ രാജ്യങ്ങൾ. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഈ അഭയാർത്ഥി പ്രവാഹത്തെയൊക്കെ അദ്ദേഹം അകമഴിഞ്ഞിങ്ങനെ പ്രോത്സാഹിപ്പിച്ചത്. പിന്നെ അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഏരിയ കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ. ആ കുടുംബ ബന്ധങ്ങളെല്ലാം ശിഥിലമാക്കി ഈ LGBTQ അല്ലെങ്കിൽ ജെൻഡർ ഐഡിയോളജി ഇതുപോലെയുള്ള ഏറ്റവും മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് കുടുംബങ്ങളെയും ജനതയും എത്തിക്കുക. അങ്ങനെ ആ രാജ്യത്തെ മുഴുവൻ നാമാവശേഷമാക്കി ഒരു വാല്യൂസും ഇല്ലാത്ത ഒരു പ്രദേശമാക്കി മാറ്റി അതിലേക്ക് ഒരു വേൾഡ് ലീഡറെ ഉയർത്തിക്കൊണ്ടുവരിക. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രധാന ശ്രമം. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നേരത്തെ ജോജി സൂചിപ്പിച്ചതുപോലെ ഒബാമയുമായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഒബാമ. ഒബാമയുമായി ചേർന്ന് അദ്ദേഹം വലിയ വലിയ നീക്കങ്ങളാണ് നടത്തിയത്. ഇപ്പോഴും അമേരിക്ക ഭരിക്കുന്നത് അല്ലെങ്കിൽ അമേരിക്കയുടെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് ഒബാമയാണെന്ന് പറയുന്നു. രാഹുൽ ഗാന്ധി പലതവണ അവിടെ പോയി കണ്ടതിൽ പോലും പലരും ആരോപിക്കുന്നത് ഈ ഒബാമ അവിടെ ഈ ജോർജ് സോറോസിന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും ഭാഗമായി നിന്നുകൊണ്ട് ഈ അമേരിക്കയെയും ലോകരാജ്യങ്ങളെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു എന്നിടത്താണ് കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ വലിയ പ്രതിരോധത്തിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ട് എന്തിനു വേണ്ടി ഞങ്ങൾ ഒബാമയെ കണ്ടു, അല്ലെങ്കിൽ എന്തിനു വേണ്ടി ഞങ്ങൾ സോറോസിന്റെ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടു, ഇതിന്റെ ഉത്തരം കൃത്യമായിട്ട് പറയുന്നതിന് പകരം അവർ വെറുതെ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയാണ്. പലപ്പോഴും അതിനെതിരെ രാഹുൽ ഗാന്ധി അപമാനിക്കുന്നു അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരെ അപമാനിക്കുന്നു എന്നുള്ള പ്രസ്താവനകൾക്ക് അപ്പുറത്തേക്ക് അവർ കൃത്യമായിട്ട് പറയേണ്ടത് ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടത്, എന്തായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം എന്നാണ് അവർ പറയേണ്ടത്. അപ്പോൾ ജോർജ് സോറോസിനെ പോലെ ഇത്രയും ക്രൂക്കഡായിട്ടുള്ള ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളെ, ആ സംവിധാനങ്ങളെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നവരെയും വളരെ സൂക്ഷിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഇതിന്റെ കാരണം ജോർജ് സോറോസും അദ്ദേഹത്തിന്റെ ഐഡിയോളജിയും അദ്ദേഹം ലോകത്ത് നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളും അതിനു വേണ്ടിയിട്ട് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആയുസ് മുഴുവൻ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ഈ 94-ാം വയസ്സിലും ഒരു 94-ാം വയസ്സിൽ ഒരു മനുഷ്യന്റെ ചിന്തകൾ ഏത് വഴിയിലൂടെ ആയിരിക്കും പോവുക? പക്ഷെ ജോർജ് സോറോസിന്റെ ചിന്തകൾ ഏത് വഴിയിൽ കൂടെയാണ് പോകുന്നത്? അതുകൊണ്ട് തന്നെ ഈ ജോർജ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബംഗ്ലാദേശിൽ വിഷയത്തിൽ ഇടപെട്ടു, സിറിയൻ വിഷയത്തിലും അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായെന്ന് ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ത്യയുടെ തന്നെ ഒന്ന് നോക്കുക. ഇന്ത്യയുടെ ഈ കഴിഞ്ഞ ഇലക്ഷൻ എല്ലാവരും BJPക്ക് 400 പ്രഡിക്റ്റ് ചെയ്തു. അത് BJP പറഞ്ഞതിനേക്കാൾ ഉപരി ഇന്ത്യയിലെ ജനങ്ങൾ അത് പ്രതീക്ഷിച്ചിരുന്നു. കാരണം അത് BJP ഗവൺമെന്റിന്റെ ഭരണമികവിനെ ആശ്രയിച്ചിട്ടല്ല അത്തരമൊരു പ്രഡിക്ഷൻ വന്നത്. അതായത് വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് BJP വാഗ്ദാനം ചെയ്തതാണ് ഈ രാമക്ഷേത്ര നിർമ്മാണം. ഈ രാമക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ് വീണ്ടും ഒരു ഇലക്ഷനെ നേരിടുന്ന ഒരു BJP സർക്കാരിന് കിട്ടേണ്ട വോട്ട്, കിട്ടേണ്ട സീറ്റുകളല്ല ഇന്ത്യയിൽ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത്തവണത്തെ ഇലക്ഷൻ നോക്കുക. ഇത്തവണത്തെ ഇലക്ഷനിൽ എനിക്ക് തോന്നുന്നു CPM-നൊഴിച്ച് ഈ ഇന്ത്യയിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇഷ്ടം പോലെ പണം ഒഴുകിയതായിട്ട് കാണാൻ പറ്റും. അതിനു മുമ്പത്തെ ഇലക്ഷൻ അങ്ങനെയല്ലായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും BJPയുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അതേപോലെ തന്നെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇഷ്ടം പോലെ പണം ഇറക്കിയിരിക്കുന്നു. ഈ പണത്തിന്റെ സോഴ്സ് എവിടെയെന്നാണ്, എങ്ങനെയാണ് ഇവർക്കെല്ലാം ഈ സോഴ്സ് വരുന്നത്? ഇവിടെ കൃത്യമായൊരു അജണ്ട ഇവിടെ കളിച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു സർക്കാരിനെ സപ്പോർട്ട് ചെയ്യാനോ ഏതെങ്കിലും ഒരു ഭരണത്തെ സപ്പോർട്ട് ചെയ്യാനോ പറയുന്നതല്ല. പക്ഷേ നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ തകർക്കുവാനായിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു റിജീം ചേഞ്ചിന് വേണ്ടിയിട്ട് അത് ഇന്ത്യയിലുള്ള ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്. പക്ഷെ അത് ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ അത് ഈ രാജ്യം കരുതലോടുകൂടെ തന്നെ ഇരിക്കേണ്ട ഒരു കേസാണ്. ഇപ്പോൾ നമ്മൾ പരിശുദ്ധ ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആന്റിക്രൈസ്റ്റിന്റെ ഒരു വിശേഷണമാണ് അവൻ അരാജകത്വത്തിന്റെ മനുഷ്യനാണ്. ഈ ജോർജ് സോറസിനെ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അരാജകത്വത്തിന്റെ മൂർത്തിഭാവമാണ് george soros. ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം ഒരു പുതിയ ലോകക്രമമാണ്. രാജ്യങ്ങളില്ലാത്ത അല്ലെങ്കിൽ അതിർത്തികളില്ലാത്ത എല്ലാവിധ തിന്മകളും അടിഞ്ഞുകൂടിയ മൾട്ടി കൾച്ചറലിസത്തിന്റെ ദേശീയതയ്ക്ക് യാതൊരു പ്രാധാന്യമില്ലാത്ത ഒരു ലോകക്രമമാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. ഈ ലക്ഷ്യം നമുക്ക് നോക്കുമ്പോൾ, ബിബ്ലിക്കലി നോക്കുമ്പോൾ ഇത് ഒരു ആന്റി ക്രൈസ്റ്റിന്റെ വരവിന് വേണ്ടിയുള്ള ഒരു നിലമൊരുക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു നിലമൊരുക്കലിന്റെ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ജോർജ് സോറോസ് അദ്ദേഹത്തിന്റെ അംബീഷൻസ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ അലക്സിനെ അത് ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇനി അലക്സിലൂടെയും ഒബാമയിലൂടെയും അതുപോലെ തന്നെ ഡീപ് സ്റ്റേറ്റിലൂടെയെല്ലാം ഇതെല്ലാം നടപ്പാക്കാൻ ശ്രമിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇവിടെ ജോർജ് സോറസിനെ ഏറ്റവും വലിയ മനുഷ്യസ്നേഹി എന്ന് പറഞ്ഞുകൊണ്ട് ലോകരാജ്യങ്ങളെല്ലാവരും സംഘടനകളെല്ലാവരും വാനോളം പുകഴ്ത്തുമ്പോൾ UN അടക്കം WHO അടക്കം സകല ലോക സംഘടനകൾ പുകഴ്ത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇദ്ദേഹം ഇതെല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടി, എന്താണ് ലക്ഷ്യം? വളരെ വ്യക്തമാണ്. അദ്ദേഹം യൂറോപ്പിനോട് വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ ക്രിസ്തീയ വിശ്വാസമാണ്, നിങ്ങളുടെ ആശയമാണ്, നിങ്ങളുടെ ആ ഒരു സ്പിരിച്വാലിറ്റിയാണ്. പക്ഷെ നമുക്കറിയാം ശരിക്കും യൂറോപ്പിൻ്റെ തകർച്ചയ്ക്ക് മുഴുവൻ കാരണം അവരുടെ ക്രിസ്തീയ വിശ്വാസം കൈവിട്ടതാണ്. അപ്പോൾ എങ്ങോട്ടാണ് ഇദ്ദേഹം നയിക്കുന്നത്? ഇദ്ദേഹം നയിക്കുന്നത് ശരിക്ക് സകല അധാർമികതയും നിറഞ്ഞ, എല്ലാ രീതിയിലുള്ള അരാജകത്വവും നിറഞ്ഞ, അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞാൽ നമ്മൾ ബൈബിളിൽ നമ്മൾ കാണുന്ന രീതി പറയുകയാണെങ്കിൽ പൈശാചികമായ ആശയങ്ങൾ, അവൻ്റെ സ്വാധീനത, അവൻ്റെ പ്രവർത്തികൾ യഥേഷ്ടം നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു ലോകക്രമം എന്ന് വെച്ചാൽ ഒരു ന്യൂ ഏജ് മൂവ്മെൻറ്റ്. ഇതിൻ്റെ എല്ലാം ഞാൻ പറയുകയാണ്, ഇതെല്ലാം ഇത്തരം സിമ്പിൾസ് എല്ലാം വളരെ വ്യക്തമായിട്ട് പ്രകടമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിനുവേണ്ടി തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം രാഷ്ട്രീയ നേതാക്കന്മാരെ സ്വാധീനിക്കുന്നു, രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിക്കുന്നു. ഇനി അതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും മുടക്കുന്നു. ഇതിന് ആ കൂട്ടത്തിൽ എന്നാ പറയുക, കുടപിടിക്കാൻ ലെഫ്റ്റ്, ഇസ്ലാം, അതേപോലുള്ള എന്നാ പറയുക എല്ലാ രീതിയിലുള്ള എന്നാ പറയുക ക്രിസ്ത്യൻ വിരുദ്ധ ആശയക്കാരെയും കൂടെ കൂട്ടുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ ലോകം കടന്നു പോകുന്നത്. അവിടെയാണ് നമ്മൾ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ പറയാണ് നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയും ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ നമ്മൾ നമ്മളെ തന്നെ കരുതുകയും ചെയ്യേണ്ടത്.
ഓക്കെ, അത് കറക്റ്റാണ്. ഒപ്പം തന്നെ വളരെ പെട്ടെന്ന് പറയേണ്ട ഒരു കാര്യം, ഈ 2020 വേൾഡ് എക്കണോമിക് ഫോറം, ദാവോസിൽ നിന്ന് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ യോഗത്തിൽ നരേന്ദ്രമോദിയാണ് തന്റെ ഏറ്റവും വലിയ ശത്രു എന്ന രീതിയിൽ ധ്വനിപ്പിക്കുന്ന ഒരു സന്ദേശം നൽകുന്ന രീതിയിലുള്ള ചില വാചകങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അതായത് ഇന്ത്യയിലെ നാഷണലിസ്റ്റ് ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ ഐഡിയാസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു സെറ്റ് ബാക്ക് ആണ് നൽകിയതെന്ന് ജോർജ് സോറസ് നൽകിയുണ്ട്. അപ്പം വളരെ വ്യക്തമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജോർജ് സോറസിന്റെ ഒരു കൺസേൺ, ജോർജ് സോറസിന്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ജോർജ് സോറസിന്റെ ഒരു കൺസേൺ വളരെ വ്യക്തമാണ്. പിന്നെ ഒപ്പം തന്നെ അരുണും ജോജി നേരത്തെ സൂചിപ്പിച്ചു ചില സൂപ്പർ നാച്ചുറൽ ഒരു എലമെന്റ്സ് ഇതിന്റെ പിന്നിലുണ്ടെന്ന്. ഈ 2004 ലോസ് ആഞ്ചലസ് പത്രത്തിൽ വന്ന ഒരു ആർട്ടിക്കിളിൽ ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, തന്നെ തന്നെ ദൈവതുല്യനായിട്ട് സ്ഥാപിച്ചെടുക്കുന്ന രീതിയിലുള്ള ചില വാചകങ്ങൾ, അതായത് fancy myself as one some kind of God എന്നൊരു വാചകം അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു പോർഷനിൽ അദ്ദേഹം പറയുന്നത്, it's a sort of disease when you consider yourself some kind of God, the creator of everything, but I feel comfortable about it now since I began to live it out. അതായത് സ്വയം തന്നെ ദൈവതുല്യനായിട്ട് കാണുന്നു. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാചകം ഈ പറയുന്ന വ്യക്തി ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്നത്, I do not accept the rules imposed by others and in periods of regime change the normal rules don't apply. അപ്പം മറ്റൊരു പ്രധാന പെട്ട ഒരു പോയിന്റ്, അതായത് പലരും ഈ പറയുന്ന വ്യക്തിയെ മനുഷ്യസ്നേഹിയായിട്ട് അവതരിപ്പിക്കും. പക്ഷേ ഈ വ്യക്തിയുടെ ഫിനാൻഷ്യൽ പോളിസി കൊണ്ട് തന്നെ എത്രയോ പേരുടെ കണ്ണീര് വീണിട്ടുണ്ടെന്നറിയോ? പല രാജ്യങ്ങളുടെയും ഈ കറൻസി ഡിവാല്യൂ ചെയ്യപ്പെടുന്നു, അതുമൂലം എത്രയോ ബിസിനസ്സുകാരുടെ ബിസിനസ് തകർന്നിട്ടുണ്ട്, എത്രയോ പേരുടെ സ്വപ്നങ്ങൾ തകർന്നിട്ടുണ്ട്. അപ്പോൾ വ്യക്തമാണ് ഈ പറയുന്ന ജോർജ് സോറസ് എന്ന് പറയുന്ന വ്യക്തിയുടെ നിഗൂഢമായിട്ടുള്ള അജണ്ടകൾ. അതിനെതിരെ ജാഗ്രത പാലിക്കുക തന്നെ വേണം. മനുഷ്യാവകാശം, ജനാധിപത്യം, ഇക്വാളിറ്റി എന്നൊക്കെ പറയുന്ന സമത്വ സുന്ദരമായിട്ടുള്ള വാചകങ്ങളുമായി ആരൊക്കെ വന്നാലും അവരുടെ പിന്നിലെ വ്യക്തമായിട്ടുള്ള ഒരു അജണ്ട തിരിച്ചറിയാൻ ലോക രാഷ്ട്രങ്ങൾക്ക് സാധിക്കട്ടെ. പലപ്പോഴും ഈ ചാരിറ്റിയുടെ മറവിലാണ് പല തീവ്രവാദ പ്രവർത്തനങ്ങളും പല നിഗൂഢ തന്ത്രങ്ങളും പലരും നടപ്പാക്കുന്നത്. NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഇന്ന് സൂചിപ്പിച്ചതുപോലെ ഒരു ചാരിറ്റിയിലൂടെ അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്നേഹത്തിന്റെ മറവിലൂടെ തന്നെയാണ് ജോർജ് സോറസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ലോകമെമ്പാടും തൻ്റെ നെഗറ്റീവായിട്ടുള്ള ഐഡിയാസ്, തൻ്റെ തന്ത്രങ്ങൾ നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർക്കുക, ജോർജ് സോറസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരാണ്. അതുകൊണ്ട് ആ സർക്കാരിനെ താഴെയിറക്കുവാൻ ഇന്ത്യയിൽ ജോർജ് സോറസ് ആഗ്രഹിക്കുന്ന ഒരു പ്രോ ലെഫ്റ്റ്, പ്രോ ഇസ്ലാമിക് ഒരു റെജീം കൊണ്ടുവരാൻ ഏത് വിധേനയും ഏത് ഹീനമായ മാർഗത്തിലൂടെയും ശ്രമിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് ജാഗ്രത ശക്തമാക്കുക, വിവേകത്തോടെ പ്രവർത്തിക്കുവാൻ, സംഭവ വികാസങ്ങളെ നോക്കിക്കാണുവാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ലോക നേതാക്കൾക്കും സാധിക്കട്ടെ എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.